നടൻ സുരേഷ് ഗോപിയുടെ സഹായത്തോടെ നടക്കുന്ന ട്രാൻസ്ജെൻഡർമാരുടെ ലിംഗമാറ്റ ശസ്ത്രക്രിയ അമൃത ആശുപത്രിയിൽ ഇന്ന് ആരംഭിക്കുകയാണ്. ഇതിനുള്ള രേഖകൾ ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ അദ്ദേഹം കൈമാറിക്കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ 10 പേരാണ് സുരേഷ് ഗോപിയുടെ സാമ്പത്തിക സഹായത്തോടെ ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകുന്നത്. 12 ലക്ഷം രൂപ അദ്ദേഹം ഇതിനായി അമൃത ആശുപത്രിക്ക് കൈമാറിയിട്ടുണ്ട്. ഇത് ദയയും കാരുണ്യവുമല്ല, വലിയ അത്യാവശ്യവും സമൂഹത്തിൻ്റെ ബാധ്യതയുമാണ്. എല്ലാവർക്കും ജീവിതവും മാന്യമായി ജീവിക്കാനുള്ള അവകാശവും ഉറപ്പുവരുത്താനുള്ള ശ്രമങ്ങളുടെ തുടക്കം കൂടിയാണ് ഇതെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് സർക്കാർ നൽകുന്ന ധനസഹായം വൈകിയാൽ അടുത്ത 10 പേർക്ക് കൂടി പണം നൽകാൻ താൻ തയ്യാറാണെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അനീഷ, മീഖ, വീനസ് പോൾ, ശ്രാവന്തിക, ഗോപിക, പ്രീതി, അഭിരാമി, റെന, ടീന, എൽസ, അദ്രിജ എന്നീ 10 പേർക്കാണ് ആദ്യഘട്ടത്തിൽ ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തുന്നത്. മുംബൈയിലെ സാമൂഹ്യ സാംസ്കാരിക സംഘടനയായ പ്രതീക്ഷ ഫൗണ്ടേഷൻ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നിന്നുള്ളവർക്കായി കഴിഞ്ഞ ആഗസ്റ്റിൽ തൃശ്ശൂരിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയിലും കേരള പിറവി ദിനത്തിൽ കൊച്ചിയിൽ സംഘടിപ്പിച്ച ആഘോഷത്തിലും മുഖ്യ അതിഥിയായി പങ്കെടുത്ത സുരേഷ് ഗോപി 10 ട്രാൻസ്ജെൻഡർമാരുടെ ശസ്ത്രക്രിയയ്ക്ക് വേണ്ട തുക താൻ നൽകുമെന്ന് അന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. ഒരാൾക്ക് 1,20,000 രൂപ ചെലവ് വരും. സർക്കാരിൽ നിന്ന് പിന്നീട് ശസ്ത്രക്രിയയ്ക്കുള്ള പണം തിരിച്ചു കിട്ടും. ചിലപ്പോൾ പണം തിരിച്ചു കിട്ടുന്നതിന് ഒരു വർഷമെങ്കിലും കാലതാമസം വരും. പണം തിരിച്ചു കിട്ടുന്ന പ്രകാരം അടുത്ത 10 പേർക്ക് ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്താം. ഈ മുടക്കിയ പണം തനിക്ക് തിരിച്ച് തരേണ്ടതില്ലെന്നും സുരേഷ് ഗോപി നേരത്തെ പറഞ്ഞിരുന്നു. പകരം സർക്കാരിൽ നിന്ന് തുക തിരിച്ചു കിട്ടുന്ന സമയത്ത് വീണ്ടും അടുത്ത 10 പേർക്ക് കൂടി ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. കഴിഞ്ഞ ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലത്ത് ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായ ട്രാൻസ്ജെൻഡർമാർക്ക് ധനസഹായം നൽകുന്നതിന് 20 ലക്ഷം രൂപയുടെ ഭരണാനുമതി നൽകിയിരുന്നു. ആരോഗ്യമന്ത്രി KK Shailaja ടീച്ചറായിരുന്നു ഇതിന് മുൻകൈയെടുത്തത്. അർഹരായവരിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ച് സാമൂഹ്യ നീതി വകുപ്പ് ഡയറക്ടർ തലവനായിട്ടുള്ള ഒരു സാങ്കേതിക സമിതി അത് പരിശോധിച്ച ശേഷമാണ് തുക അനുവദിക്കുന്നത്. ഒരാൾക്ക് 2 ലക്ഷം രൂപയാണ് അനുവദിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായി ഭിന്നലിംഗ ശേഷിക്കാർക്കായിട്ടുള്ള പോളിസി നടപ്പിലാക്കിയുള്ള സംസ്ഥാനവും കേരളമാണ്. അതിസങ്കീർണമാണ് ഈ ലിംഗമാറ്റ ശസ്ത്രക്രിയ. സങ്കീർണമായ ഒരു കൂട്ടം ശസ്ത്രക്രിയകൾ, തീവ്രമായ വേദന, ദീർഘകാല പരിചരണം, ആജീവനാന്ത കരുതൽ, വലിയ ചെലവുകൾ, ഇതെല്ലാമാണ് ഇതിനായി വരുന്നവരെ കാത്തിരിക്കുന്നത്. 12 മണിക്കൂർ വരെ നീളുന്നതും അതിസങ്കീർണവുമായ നിരവധി ശസ്ത്രക്രിയകൾ അടങ്ങിയതാണ് ലിംഗമാറ്റ ശസ്ത്രക്രിയ. സാധാരണ ഒരു ശസ്ത്രക്രിയ പോലെ ചെയ്യുന്ന ഒന്നല്ല ഇത്. മാസങ്ങളോളം നീളുന്നതാണ് ലിംഗമാറ്റ ശസ്ത്രക്രിയയുടെ ഒരുക്കങ്ങൾ. ഒന്നിലധികം പ്ലാസ്റ്റിക് സർജന്മാർ, യൂറോളജിസ്റ്റ്, ഗൈനക്കോളജിസ്റ്റ്, നഴ്സുമാർ എന്നിവരടങ്ങിയ വലിയൊരു സംഘമാണ് ഈ ശസ്ത്രക്രിയ ചെയ്യാൻ ടീമിൽ ഉണ്ടാകുന്നത്.
ഒരാളുടെ സെക്സും ജെൻഡറും തമ്മിൽ ഒരു മിസ്മാച്ച് ഉണ്ടാകുന്നതാണ് ട്രാൻസ്ജെൻഡർ എന്ന അവസ്ഥ വരാൻ കാരണം. എന്നാൽ അതൊരു മാനസിക പ്രശ്നമല്ല, അവർ മാനസിക രോഗികളുമല്ല. അവർ സ്വപ്നം കാണുന്ന പോലെ ജീവിക്കാൻ അവർക്ക് ഒരു അവസരം ഒരുക്കുകയാണ് ഇത്തരം ശസ്ത്രക്രിയകളിലൂടെ ചെയ്യുന്നത്. ഇക്കാര്യത്തിൽ സുരേഷ് ഗോപിയെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അത്രയ്ക്ക് വലിയൊരു സഹായമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. പലപ്പോഴും സുരേഷ് ഗോപിയെ വിമർശിക്കാറുണ്ട്. അത് അദ്ദേഹം കാണിച്ചു കൂട്ടുന്ന പല ഷോകളെയും രാജാപ്പാട്ട് കളികളെയും കുറിച്ചാണ്. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അദ്ദേഹം തീർച്ചയായും അഭിനന്ദിക്കപ്പെടുക തന്നെ വേണം.